ഇത് വിഷം കരുണയുടെ ചൊല്ലി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം മഹത്തപ്പെടുത്താം ഞങ്ങൾ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആഹാരമില്ലേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നതോട് പോലെ തെറ്റുകൾ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയിമേ നന്മ നിറഞ്ഞ മറിയുമ്പോൾ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ും ഭാവത്തിനായിരും രക്ഷകനുമായ ഈശോമിശിക്കായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാൻ ഈശോയുടെ അതിധാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ സകളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിധാരുതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ സകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുമായ പീഡ സകളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ അതിദാരുടമായ ഞങ്ങളുടെയും ലോകം മേൽ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ ആയിരിക്കണമേ ഈശോയുടെ അതി

ഈശോയുടെ അതുദാരണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോ അത് പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുഴയും മേൽക്കന്നി ആയിരിക്കണമേ ഈശോട് അതിധാരണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുഴുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതുദാരണമായ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോമുഴുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോട് അതുദാരണമായ പീഡാനുഭവങ്ങളെ ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈ ലോ മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേതാവേ ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മഹാപരിഹാനത്തിനായി അങ്ങയുടെ വത്സതസുതനും ഞങ്ങളുടെ രക്ഷകനുമായ ശ്രീശോമി സിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ണമാ പിടാ സഹനങ്ങളെയോ തിങ്ങളുടെ ലോകം പുഴന്തിലേ കരുണയുണ്ടാകേ പിടാ സഹനങ്ങളെ ഓർത്തിരുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ വേണം സഹനങ്ങളെയോത്തി ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേശേ പനിതാരുണമാ സകളോർത്തി ഞങ്ങളുടെ ലോകം കൊരുടെയുണ്ടാകേ മണി ഈശോയുടേ

തിരുതാവേ ഞങ്ങളുടെയും ലോബിഡൻ്റെ ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വളസുതനും ഞങ്ങളുടെ ദാതരും രക്ഷകനുമായ യേശു സിഖായുടെ തിരി ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോട് അത് പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴിവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോട് അത്ഭവങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴിവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോട് അത് പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴ മേൽക്കന്നി ആയിരിക്കണമേശോട് അത്ഭവങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോ അത് പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോട് അത് പീഠാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴിവിന്റെ

ും രക്ഷകനുമായ ഈശോ ആത്മാവും ദൈവത്വവും ഞങ്ങൾ ഈശോയുടെ ഈശോയുടെ അതിദാരുടമായ അതിദാരുടമായ സഹനങ്ങളെ സഹനങ്ങളെ പ്രതി പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും മുഴുവൻ്റെയും മുഴുവൻ്റെയും മേൽ മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ അതിധാരുടെയും സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ

പരിശുദ്ധനായ ഫലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ഡോമിഡുവിൻ്റെ മേൽ കന്യായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഫലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ഡോമിഡിവിൻ്റെയും മേൽ കന്യായിരിക്കണമേ